ഹലോ, നമസ്കാരം. ഇന്ന് ഞാനേ നമ്മുടെ അലീനയുടെയും മനുവിൻ്റെയും ഒരു ലവ് സ്റ്റോറിയാണ് കേട്ടോ പറയാൻ പോണത്. നമ്മുടെ മനു അങ്കിളിനോട് വളരെ ദേഷ്യത്തോടെയാണ് സംസാരിക്കാനായിട്ട് വരുന്നതല്ലോ. അത് കഴിഞ്ഞിട്ട് ആൻറ്റി പ്രസവിച്ച് ഉപേക്ഷിച്ച മകളാണ് അലീന എന്ന് പറയുമ്പോൾ മനുവിനുണ്ടാവുന്ന ഒരു വിഷമം, അങ്കിളിനോട് തോന്നിയ ദേഷ്യത്തിൻ്റെ ഇതായിട്ടുള്ളൊരു കുറ്റബോധവും എല്ലാം കൊണ്ടും മനു ആകെ തകർന്ന് നിൽക്കുകയാണ്. അങ്കിളിനോട് മാപ്പൊക്കെ പറഞ്ഞിട്ട് അലീനനെ കാണാൻ പോകുന്ന ഒരു നിമിഷം മനുവിന് വല്ലാത്തൊരു വിഷമാണ്. അടുക്കളയിൽ ചെന്ന് അലീനനെ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു വികാരം എല്ലാം ഉണ്ട് കേട്ടോ മനുവിന്. മനു ചെന്നിട്ട് അലീനനോട് ചോദിക്കുകയാണ്, അലീന നീ എനിക്ക് ആരാണ്, നീ എനിക്ക് ആരാണെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് അലീനനോട് തന്നെ മനു ചോദിക്കുകയാണ്. മനുവിനെ അന്ന് ഓർഫനേജിൽ വെച്ചിട്ട് ഒരു മഴയത്ത് കയറി വരുന്ന അലീനനെ കണ്ട ആ നിമിഷമുണ്ടല്ലോ, എന്താ പറയുക, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്. അത് മനു ഫീൽ ചെയ്തിരുന്നതാണ്. എങ്കിലും ഇപ്പോൾ സ്വന്തം അവന് മാത്രം അവകാശപ്പെട്ടതാണ് അലീന എന്നുകൂടി അറിഞ്ഞപ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം, വേറെ ആർക്കും അവളെ വിട്ടുകൊടുക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം, എന്തുകൊണ്ടും മറ്റുള്ളവരുടെ മുമ്പിൽ അവളെ എനിക്ക് എൻ്റെ മുറപ്പെണ്ണാണെന്ന് പറഞ്ഞ് കാണിക്കാൻ എന്നൊരു സന്തോഷവും എല്ലാം ഉണ്ട് മനുവിന്. എങ്കിലും അലീനനോട് ചോദിക്കുമ്പോൾ അലീന ഒന്നും പറയുന്നില്ല. അലീനയ്ക്ക് അറിയില്ലല്ലോ അങ്കിൾ എന്താണ് മനുവിനോട് പറഞ്ഞിരിക്കണതെന്ന്. എങ്കിലും വളരെ വാത്സല്യത്തോടു കൂടി മനു അലീനനോട് പറയാണ്, മോളെ നീ ആരാണെന്നുള്ള സത്യം നീ എന്നോടല്ലേ പറയേണ്ടിയിരുന്നത്, നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, ഞാനല്ലേ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, എന്തിനും ഏതിനും നിന്നെ തെരുവിലേക്ക് ഇറക്കി വിടാതിരിക്കാൻ എല്ലാവരോടും ഫൈറ്റ് ചെയ്തിരുന്ന ഒരാളല്ലേ ഞാൻ, എന്തുകൊണ്ട് എന്നിട്ട് എന്നോട് നിനക്കത് പറയാൻ തോന്നിയില്ല എന്ന് അലീനയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അലീനയ്ക്ക് എന്ത് പറയണം എന്നറിയണില്ല. മനുവിൻ്റെ മുഖത്ത് തന്നെ അവളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് മനുവേട്ടാ, ഞാൻ ഞാൻ ആരോടും പറയണമെന്ന് വിചാരിച്ച് വന്നതല്ല. മുത്തച്ഛൻ എന്നെ കൂട്ടിക്കൊണ്ട് വരുമ്പോഴും മുത്തച്ഛൻ്റെ പേരക്കുട്ടിയാണ് ഞാനെന്ന് ആരെയും അറിയിക്കരുത് എന്നാണ് എൻ്റെ ബ്രിജിത മമ്മി എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നത്. ഞാൻ ആരുടെയും അറിയിക്കണമെന്നൊരിക്കലും വിചാരിച്ചതല്ല. അങ്കിള് ആരാണ് ഞാനെന്ന് അച്ഛൻ കണ്ടുപിടിച്ചതാണ് മനുവേട്ടാ, അല്ലാതെ ഞാനായിട്ട് പറഞ്ഞിട്ടില്ല ഒരിക്കലും എന്ന് പറഞ്ഞ് അലീന മുഖം പൊത്തി കരയാണ് കേട്ടോ. മനുവിൻ്റെ മുഖത്ത് പോലും നോക്കാതെ അവൾ മുഖം പൊത്തി കരയാണ്. കൈ തൊഴുത് പിടിച്ചിട്ടാണ് അവൾ കരഞ്ഞത്. ആ കൈ കൊണ്ട് തന്നെ അവൾ മുഖം പൊത്തി കരയുമ്പോൾ മനു ആ കൈ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ഇട്ടിട്ട് അവൻ പറയുകയാണ് മനു അലീനനോട്, ഇനി ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല അലീന, നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇനി നീ എൻ്റെ സ്വന്തമാണ്, എൻ്റെ മാത്രം. ഞാനൊരിക്കൽ നിന്നോടത് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ നീ എനിക്ക് ആരാണെന്ന് ഞാൻ അറിയുന്നതിന് മുൻപേ എൻ്റെ ഉള്ളിലെ സ്നേഹം ഞാൻ നിന്നെ അറിയിച്ചിട്ടുള്ളതാണ്.
ഇത്രയും സ്വാതന്ത്ര്യം ഞാൻ നിനക്ക് തന്നതല്ലേ, നിനക്ക് എന്നോടൊരു വാക്ക് പറയാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് മനുവും അലീനയും കുറേ ഇമോഷണലായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മനുവിനെയായിട്ട് അലീന ചായ എടുക്കുകയാണ് കേട്ടോ. ചായയൊക്കെ എടുത്ത് കൊടുക്കണേനിടയിൽ തന്നെ മനുവിനോടായിട്ട് അലീന പറയുന്നുണ്ട്, ഇല്ല മനുവേട്ടാ, ഇനി ഒരിക്കലും ഞാനിവിടുന്ന് പോവില്ല. എനിക്ക് അച്ഛനുണ്ട് എന്നെ സ്നേഹിക്കാൻ. ഞാൻ അമ്മയെ പ്രതീക്ഷിച്ച് അമ്മയെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് വന്ന എനിക്കിപ്പോൾ അച്ഛനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനിനി അച്ഛൻ്റെ വാക്ക് ധിക്കരിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവില്ല മനുവേട്ടാ. അമ്മ അത് കഴിഞ്ഞിട്ട് അലീന അത് തിരുത്തി തന്നെ പറയാണ്, മേഡം എന്തൊക്കെ പറഞ്ഞാലും ഞാനിനി അതൊന്നും ധിക്കരിച്ച് ഞാൻ ഒന്നും ചെയ്യില്ല മനുവേട്ടാ. അമ്മയുടെ വാക്ക്, മേഡത്തിൻ്റെ വാക്ക് ഞാൻ കേട്ട് ഇവിടെ നിന്ന് ഇറങ്ങി ഞാൻ പോവില്ല. മേഡം എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോട്ടെ, എനിക്ക് അച്ഛനുള്ളിടത്തോളം ഞാൻ സന്തോഷവതിയാണ്. അപ്പോൾ അലീനയും മനുവും കൂടിയും ചായയായിട്ട് ഡൈനിങ് ടേബിളിലോട്ട് നടക്കുകയാണ്. അപ്പോൾ അലീനയുടെ കയ്യിൽ ചായയും സ്നാക്സും ഉണ്ട്, പിന്നാലെ തന്നെ മനുശങ്കറും ഉണ്ട്. അപ്പോൾ അവർ രണ്ടാളും കൂടി ഡൈനിങ് ടേബിളിൻ്റെ അടുക്ക് എത്തി. മനു ടേബിളിൻ്റെ അടുത്തെത്തി ചെയർ വലിച്ചിരിക്കാൻ സമയത്ത് കൃഷ്ണമോള് വരികയാണ്. കൃഷ്ണമോള് വന്നിട്ട്, ഹലോ മനുവേട്ടൻ എപ്പം എത്തി, ചായ കുടിക്കാൻ തയ്യാറായിരിക്കുകയാണോ? ചേച്ചി എനിക്കും വേണം ചായ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് സോഫയിൽ ബാഗ് വെച്ചിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അടുക്ക് നടന്ന് വരികയാണ് കേട്ടോ. ഓ കൃഷ്ണ ചായ ചോദിച്ചപ്പോൾ തന്നെ അലീന പോയി ചായ എടുത്തു കൊണ്ടുവന്നു. അലീന ചായ കൊണ്ടുവന്ന് കൃഷ്ണയ്ക്ക് കൊടുക്കുമ്പോൾ അലീനയും ഡൈനിങ് ടേബിളിൽ മനുവിൻ്റെ ഒപ്പം ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളുടെയും മുഖം ശ്രദ്ധിക്കുമ്പോൾ രണ്ടാൾക്കും കരഞ്ഞൊരു ഭാവമുണ്ട്, രണ്ടാൾക്കും ഒരു തെളിമില്ലാത്ത മുഖമാണ്. അപ്പോൾ കൃഷ്ണമോൾക്കൊരു പേടി തോന്നുകയാണ്. അപ്പോൾ കൃഷ്ണമോൾ രണ്ടാളോടും ചോദിക്കുകയാണ്, എന്താ മനുവേട്ടാ, എന്താ രണ്ടാളും ഇങ്ങനെ വിഷമിച്ച് നിൽക്കണേ, എന്തെങ്കിലും പ്രശ്നം വീണ്ടും ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മോളെ, മോള് ചായ കുടിച്ചോ എന്ന് പറയും. അപ്പോൾ അലീനോടായിട്ട് കൃഷ്ണമോള് ചോദിക്കുകയാണ്, അമ്മയും ചേച്ചി എന്ത് ചേച്ചി? അപ്പോൾ പറയും മോളിലുണ്ട്, അപ്പുറത്തുണ്ട്, മോള് പോയി അവർ ചായ കുടിക്കാൻ വിളിച്ചിട്ട് വായോ എന്ന് പറയുമ്പോൾ അലീനോട് കൃഷ്ണമോള് പറയുക, ചേച്ചി ഉണ്ടാക്കണ ചായ ഒന്നും അവർ കുടിക്കില്ലല്ലോ, പിന്നെ എന്തിനാ അവരെ വിളിച്ച് ഞാൻ നാണം കയറണേ, വേണമെങ്കിൽ വന്ന് കുടിച്ചോളൂ. അപ്പോൾ അവർ മൂന്നാളും കൂടിയും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്കും അലീന ടേബിളുമ്മ തന്നെ ചായ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സമയത്താണ് വൈജയന്തിയും ബബിതയും കൂടിയും കടന്നു വരുന്നത്. അപ്പോൾ ടേബിളിൽ ചായ ഇരിക്കണ തന്നെ ബബിത ആരെയും നോക്കാതെ ഇരുന്ന് ചായ എടുത്ത് കുടിച്ചു. അപ്പോൾ വൈജയന്തി അത് ഇഷ്ടപ്പെടാത്ത പോലെ ഇറങ്ങി വന്നു. എന്നിട്ട് മനുവിനെ കണ്ടപ്പോൾ ചോദിച്ചു, ഓ നീ ഇതുവരെയും പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനുവിന് വൈജയന്തിനോടൊരു ദേഷ്യത്തിലാണല്ലോ നിൽക്കണേ. അപ്പോൾ ഇല്ല ആൻറ്റി, ആൻറ്റിക്ക് എന്താ ഞാനിവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് മുഖത്തടിച്ച പോലെ മനു ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തിക്കും ആ ചോദ്യം അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്കെന്തിഷ്ടം, അല്ലെങ്കിലും എൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ ഇപ്പോൾ ഇവിടെ കാര്യങ്ങളൊന്നും നടക്കുന്നത്. അല്ല നീ ഇവിടെ വരാറ് പോലും ഉണ്ടായിരുന്നില്ല, ആ നീയാണ് ഇപ്പോൾ വന്നാൽ പോവാതെ ഇങ്ങനെ ഇരിക്കുന്നത്, അത് കണ്ടപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ.
അപ്പോൾ മനു പറയുന്നുണ്ട്, അല്ലെങ്കിലും എല്ലാ കാലത്തും ആൻറ്റിയുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം ഇവിടെ ആർക്കും നിൽക്കാനൊന്നും കഴിയില്ലല്ലോ, എല്ലാവരുടെ ഇഷ്ടങ്ങളും നടക്കട്ടെ, ആൻറ്റിയുടെ ഇഷ്ടങ്ങൾ മാത്രം നടന്നാൽ എങ്ങനെയാ ശരിയാവുക എന്ന് മനു പറയുമ്പോൾ വൈജയന്തി എന്തോ അർത്ഥം വെച്ച് സംസാരിക്കുന്ന പോലെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ മനുവിനെ. അപ്പോൾ മനു പറയുന്നുണ്ട്, ആൻറ്റി ഇനി അലീനനെ ഒന്നും പറയാനോ അലീനനെ കുത്തിക്കൊണ്ട് ആൻറ്റി സംസാരിക്കാനോ ആൻറ്റി നിൽക്കണ്ട. ആൻറ്റി എപ്പോഴും ഇങ്ങനെ എന്നെ അലീനനെ ഇങ്ങനെ കുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ അലീനനെ കാണാൻ വരുന്നു, ഞാൻ അലീനനെ കാണാൻ വരുന്നു. അങ്ങനെയാണ് ആൻറ്റി കരുതുന്നതെങ്കിൽ ആയിക്കോട്ടെ, എനിക്കതിൽ കുഴപ്പമില്ല. എൻ്റെ അങ്കിളിൻ്റെ മകളല്ലേ അവള്, അങ്കിളത് അംഗീകരിച്ച് കഴിഞ്ഞതാണ്, പിന്നെ ഞാനും അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അലീനനെയാണ് ഞാൻ കാണാൻ വരുന്നതെന്ന് ആൻറ്റി പറഞ്ഞാലും എനിക്കതിൽ വിഷമില്ല. വൈജയന്തിക്ക് മനുവിൻ്റെ ഗൗരവത്തോടുള്ള സംസാരങ്ങളൊന്നും ഇഷ്ടാവുന്നില്ല. അപ്പോൾ വൈജയന്തി ദേഷ്യത്തോടുകൂടി മനുവിനോട് പറയാണ്, നീ എപ്പോഴെപ്പോഴും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വരണം എന്നില്ല, നീ കൊണ്ടുപോയിക്കോ, നീ എവിടേക്കാണെന്ന് വെച്ചാൽ അവളങ്ങോട്ട് കൊണ്ടുപോയിക്കോ. അപ്പോൾ മനുശങ്കർ പറയാണ്, അങ്ങനെ കൊണ്ടുപോകാൻ അവളെ അച്ഛൻ എനിക്ക് തരില്ല ആൻറ്റി, അതിന് അതിൻ്റേതായ സമയമാകുമ്പോൾ അങ്കിൾ എനിക്ക് തരും, അപ്പം ഞാൻ കൊണ്ടുപോയിക്കോളാം, ആൻറ്റി അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ മനു ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ വൈജയന്തിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് വൈജയന്തി പറയാണ്, ഈ മൂദേവി വന്ന് കയറിയ പിന്നെ എൻ്റെ കുടുംബക്കാരും എൻ്റെ ബന്ധക്കാർ പോലും എനിക്കെതിരെ തിരിഞ്ഞാണ് സംസാരിക്കുന്നത്. ഇവൾ വന്നേ പിന്നെ എൻ്റെ സമാധാനം പോയി, എൻ്റെ മക്കൾ എന്നിൽ നിന്ന് പിരിഞ്ഞ്, എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് പിരിഞ്ഞ്, എൻ്റെ കുടുംബക്കാർ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ എന്നിൽ നിന്ന് പിരിഞ്ഞു എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ആൻറ്റി വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം, ആൻറ്റി ആൻറ്റിയെക്കുറിച്ച് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണം, ആൻറ്റി തന്നെയാണ് ആൻറ്റിക്ക് ശത്രുവായി നിൽക്കുന്നതെന്ന്, അതിൽ കൂടുതൽ എന്നെ കൊണ്ട് ആൻറ്റി ഒന്നും പറയിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ വൈജയന്തിയുടെ നാവൊന്ന് അടങ്ങാണ് കേട്ടോ. മനു എന്താണ് ഇങ്ങനെ അർത്ഥം വെച്ച് സംസാരിക്കുന്നത് പോലെയെന്ന് ഒരു നിമിഷം ആൻറ്റി ചിന്തിച്ചു പോയി. അത് പറഞ്ഞ് മനു അവിടെ നിന്ന് എണീറ്റു. കൃഷ്ണമോളോടും അലീനനോടും എല്ലാവരോടുമായിട്ട് യാത്ര പറഞ്ഞു സിറ്റ് ഔട്ടിലേക്ക് നടന്നു. അപ്പോൾ അങ്ങോട്ട് നടന്ന പിറകിന്ന് തന്നെ അലീനനെ പെട്ടെന്ന് വിളിക്കുകയാണ് മനു. അലീന ഒന്ന് ഇങ്ങോട്ട് വരുമോ എന്ന് പറഞ്ഞ് സിറ്റ് ഔട്ടിലേക്ക് വിളിച്ചു. എന്നിട്ട് വിളിച്ച പാടെ അലീനനോട് ചോദിച്ചു, നിനക്ക് അങ്കിള് പുതിയ ഫോൺ വാങ്ങിച്ചു തന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ നമ്പർ ഒന്ന് എനിക്ക് പറഞ്ഞേന്ന് പറഞ്ഞിട്ട് മനു അവളടുത്തുനിന്ന് അവളുടെ നമ്പർ മേടിക്കുകയാണ്. നമ്പർ മേടിച്ചിട്ട് അനു മനു വേഗം കാറി കയറി തിരിച്ചു പോയി. അപ്പോൾ മനുവിനെ കാത്ത് അവിടെ മനുവിനെ കാത്ത് അവിടെ മനുവിൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുകയാണ് കേട്ടോ. മനു സംസാരിക്കാൻ പോയിരിക്കുകയാണല്ലോ അങ്കിളിൻ്റെ അടുത്ത്. മനുവിനോട് എന്താണ് ഇനി അങ്കിൾ പറയുന്നതെന്നറിയാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുകയാണ് മനുവിനെ. മനുവിനെ കണ്ട പാടെ കമല ചോദിക്കുകയാണ് കേട്ടോ, എന്തായി നിൻ്റെ പ്രിയപ്പെട്ട അങ്കിളിനോട് നീ സംസാരിച്ചിട്ട് നിൻ്റെ പ്രിയപ്പെട്ട അങ്കിള് നിന്നോടെല്ലാം തുറന്ന് പറഞ്ഞോ എന്നിങ്ങനെ എണീറ്റ് നിന്ന് ഭയങ്കര ഗൗരവത്തോടുകൂടി ചോദിക്കുകയാണ്. അപ്പോൾ ആ ചോദ്യം മനുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മനു, ആ അമ്മ തുടങ്ങിയോ, അടുത്ത കുത്തിത്തിരിപ്പിനുള്ള പരിപാടിയാണോ അമ്മ തുടങ്ങിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, നീ ഇവിടെ വന്നിരിക്കുക, നിന്നോട് ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നായിട്ട് മനു ഇരിക്കും. അപ്പോൾ മനുവിനോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്തു പറഞ്ഞു ബാലചന്ദ്രൻ നിന്നോട് എന്താ സംസാരിച്ചത്, നീ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞോ? അപ്പോൾ തിരിച്ച് മനു അച്ഛനോടായിട്ട് പറയുകയാണ്, ഇനി ഞാൻ എന്താണ് അച്ഛാ ചോദിച്ചറിയാനുള്ളത്? നിങ്ങളറിഞ്ഞതൊക്കെ തന്നെയാണ് ഞാൻ ചോദിച്ചതും ഞാൻ അറിഞ്ഞതും. അതിൽ കൂടുതൽ അങ്കിൾ എന്നോടൊന്നും പറഞ്ഞില്ല. അങ്കിൾ അതി നിങ്ങളോട് പറഞ്ഞ അതേ തീരുമാനത്തിൽ തന്നെയാണ് അങ്കിൾ നിൽക്കുന്നത്. അങ്കിളിൻ്റെ മകളാണെന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ ഇനി എനിക്കെന്താ ചോദിക്കാനുള്ളത്? ഞാൻ വേറൊന്നും ചോദിച്ചില്ല. അപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, ആളങ്ങനെ പറഞ്ഞപ്പോൾ നീ ഒന്നും തിരിച്ച് പറഞ്ഞില്ലേ? നിങ്ങൾ ഭയങ്കര കൂട്ടുകാരെ പോലെ ആയിരുന്നല്ലോ, നീ ഒന്നും തിരിച്ച് അയാളോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ അച്ഛാ ഞാൻ എന്താണ് ഇനി പറയേണ്ടത്? ആളുടെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റിയതിന് ഞാൻ കുറ്റം പറയണോ? അല്ലെങ്കിൽ ഞാൻ എന്താ പറയേണ്ടത്? അല്ലെങ്കിൽ തന്നെ ആരാണ് അച്ഛൻ ഇവിടെ പരിശുദ്ധിയായിട്ട് നടക്കുന്നത്? ആൻറ്റിയാണോ? അങ്ങനെ ചോദിക്കുമ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് അങ്ങനെ സംസാരിക്കുന്നത്? അല്ല അച്ഛാ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അങ്കിളൊരു തെറ്റ് പറ്റിയത് ഇപ്പം തിരുത്തി പറഞ്ഞല്ലോ, പിന്നെ എന്താ അതിൽ കൂടുതൽ പറയാനുള്ളത്? അപ്പോൾ മനുവിൻ്റെ മറുപടികൾ കേട്ടിട്ട് കമലയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടാ, നിനക്ക് തലക്ക് ഭ്രാന്തായോ? നീ എല്ലാ കാര്യത്തിലും ഭയങ്കര ന്യായീകരണം പറയുന്നതാണല്ലോ. നിനക്കെന്താ അങ്കിളിൻ്റെ കാര്യം വന്നപ്പോൾ മാത്രം ഒരു സൈഡ്, നിനക്കിപ്പോൾ ന്യായമൊന്നുമില്ലേ? നിനക്കെന്താ തോന്നിവാസം സംസാരിക്കുന്നോ? നീ എന്താ പൊട്ടനായോ എന്നൊക്കെ കമലിങ്ങനെ അവന് വല്ലാണ്ട് ദേഷ്യം വന്ന രീതിയിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനു ദേഷ്യം വന്നിട്ട് മനു അങ്ങോട്ട് റൂമിലേക്ക് നടക്കുകയാണ്. അപ്പോൾ സ്റ്റെയർ പകുതി കയറിക്കൊണ്ടിരിക്കലേ മനു തിരിച്ച് അവരോടായിട്ട് തിരിഞ്ഞ് നിന്നിട്ട് പറഞ്ഞു, എല്ലാവരും ഒന്നോർത്താൽ നല്ലത്, കുത്തിപ്പൊക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ ആരൊക്കെയാണ് നാണം കെടാൻ പോകുന്നതെന്ന് എല്ലാവരും സ്വയം ഓർക്കുക, എന്നിട്ട് എല്ലാത്തിനും തുനിഞ്ഞിറങ്ങിയാൽ മതി എന്ന് മനു പറഞ്ഞിട്ട് മനു റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അവൻ റൂമിലേക്ക് പോയത് കണ്ടിട്ട് കമല ശിവനോടായിട്ട് പറയുന്നുണ്ട്, ഇവന് എന്താ ശിവേട്ടാ, ഇവന് തലക്ക് ഭ്രാന്തായോ? ഇവന് ബാലചന്ദ്രനെ മാത്രം ഇങ്ങനെ പൊക്കി പറയാൻ മാത്രം എന്താണ് ബാലചന്ദ്രനിൽ ഇവൻ കാണുന്ന മാഹാത്മ്യം? പണ്ട് തോന്നിവാസത്തിന് നടന്ന് ഒരു കുട്ടി ഉണ്ടായത് ഇപ്പോൾ ആ കുട്ടീനെ കൊണ്ടുവന്ന് ഫാമിലിനോടൊപ്പം താമസിക്കുന്നതാണോ ഇവൻ ബാലചന്ദ്രനിൽ കാണുന്ന മഹാത്മ്യം എന്നൊക്കെ കമലിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശിവേട്ടൻ അവിടെ നിന്ന് ഇരുന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, എന്തായാലും വരട്ടെ, നമുക്ക് അടുത്ത് തന്നെ ബാലചന്ദ്രന് ഒരു പണി കൊടുത്തേ പറ്റൂ. വീണ്ടും മനുവിൻ്റെ റൂമിൽ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. മനു അവിടെ ചെന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഫോണിൽ അവളുടെ നമ്പർ സേവ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അവനിങ്ങനെ സേവ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, ബാലചന്ദ്രൻ അവനോട് പറഞ്ഞ ആ വാക്ക്, നിൻ്റെ ആൻറ്റി പ്രസവിച്ചുപേക്ഷിച്ച മകളാണ് അലീന, മുത്തശ്ശൻ നീ മരിക്കാൻ സമയത്താണ് ബോധം വന്നതും ആ തെറ്റുകൾ തിരുത്തണമെന്ന് തോന്നിയതും, അപ്പോഴെങ്കിലും തോന്നിയല്ലോ എന്ന് അങ്കിള് പറഞ്ഞ ആ വാക്ക് അവനിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ മനു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കലേ അലീനൊന്ന് വിളിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്ത് വേഗം അലീനനെ കോൾ ചെയ്തു. അപ്പോൾ അലീന കോൾ എടുത്തു. എന്താ മനുവേട്ടാ എന്ന് അവൾ ചോദിക്കുമ്പോൾ, ഒന്നുമില്ല, നീ ഫുഡ് കഴിച്ചോ കിടന്നോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ചോന്നേ ഉള്ളൂ, വിളിക്കണമെന്ന് തോന്നി. അപ്പോൾ അലീന പറഞ്ഞു, ആ ഞാൻ കഴി ആ ഞാൻ കഴിച്ചു മനുവേട്ടാ, ഞാൻ കഴിച്ചു, റൂമിൽ വന്നതാ. മുത്തശ്ശില്ലാത്ത കാരണം വല്ലാത്തൊരു ഒറ്റപ്പെടലാണ് റൂമിൽ വരുമ്പോഴും. അപ്പോൾ മനു പറഞ്ഞു, നീ ഒന്നുകൊണ്ട് വിഷമിക്കരുത്, ഞാൻ എല്ലാത്തിനും അടുത്ത് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കി തരാം. നിനക്ക് എന്തിനും കൂട്ടായിട്ട് ഇനി ഞാനുണ്ടാവും. നീ ഒരിക്കലും ഒന്നും ആലോചിച്ച് വിഷമിക്കരുത്, ഒറ്റക്കാണെന്ന് തോന്നരുത്. എന്നോട് അങ്കിള് പ്രത്യേക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അത് കേട്ടപ്പോൾ അലീന ചോദിക്കുകയാണ്, അതെന്താ മനുവേട്ടാ പറയ്, അച്ഛൻ എന്താ പ്രത്യേകം പറഞ്ഞത്? അപ്പോൾ മനുശങ്കർ പറയാണ്, അതൊക്കെ അതിന്റേതായ സമയമാകുമ്പോൾ പറയാം. ഇപ്പം നീ സുഖമായിട്ട് സന്തോഷമായിട്ട് കിടന്നുറങ്ങിക്കോട്ടോ, ഗുഡ് നൈറ്റ്. വരും എപ്പിസോഡുകളിൽ അലീനയുടെയും മനുശങ്കറിന്റെയും വളരെ മെച്ചുവേർഡായിട്ടുള്ളൊരു പ്രണയവും സന്തോഷവും കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.